ആ, പോലീസിനെ സംബന്ധിച്ച് ഈ പ്രാഥമികമായിട്ടുള്ള തെളിവെടുപ്പ് നടപടികളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ട് കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ, നിഷാദ്, ഇന്ന് വൈകിട്ടോട് കൂടി തന്നെ പ്രതി അത്തരത്തിൽ നടപടികൾ പൂർത്തിയായിക്കൊണ്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ആ, ഉച്ചയ്ക്ക് ശേഷം, ഇന്നലെ വൈകിട്ടോട് കൂടിയാണ് ഇയാൾ കസ്റ്റഡിയിലാകുന്നത്. അതിനുശേഷം ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡി എടുക്കുന്നത്. അതിനുശേഷം എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി തന്നെ ആ, ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ആ, ഉടനീളം തന്നെ ചോദ്യം ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്നിപ്പോൾ രാവിലെ നമുക്ക് അറിയാൻ കഴിയുന്നത് തെളിവ് ന- തെളിവെടുപ്പ് നടപടികൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രതി ഇപ്പോഴും chalakudy സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരു അരമണിക്കൂറിനകം തന്നെ ഇവിടെ നിന്ന് ഇറക്കും. ഇവിടെ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ ഈ ബാങ്കിൽ ബാങ്ക് കൊള്ള നടന്ന ആ, ബാങ്കിൽ എത്തിക്കേണ്ടതുണ്ട്. പോട്ട ആ, ഫെഡറൽ ബാങ്കിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ആ ആ, ബ്രാഞ്ചിലേക്ക് എത്തിച്ച് ആ, എങ്ങനെയാണ് ഇയാൾ അവിടെ എത്തി ഈ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കിയത് സംബന്ധിച്ച് പോലീസിന് ചോദിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് ഇയാളുടെ വീട്ടിലേക്ക് എത്തിച്ചുള്ള തെളിവെടുപ്പ്. അതായത് അത് ഇന്നലെ രാത്രി ആ, നടത്തിയതാണ്. പക്ഷേ അതൊന്നുകൂടി ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇയാൾ ആ, ഒരു ആ, വിഹിതം, അതായത് തട്ടിയെടുത്ത പണം, അതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ നേരത്തെ ആ, കടം വാങ്ങിയിരുന്ന ആൾക്ക് ആ, കൈമാറിയിരുന്നു, തിരിച്ച് മടക്കി നൽകിയിരുന്നു. അപ്പോൾ അത് കൂടി കണ്ടെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ബാക്കി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ ആ, ഇത്തരത്തിൽ തിരിച്ചു വാങ്ങേണ്ടതുണ്ട്. ബാക്കിയുള്ള തുക അത് മദ്യമടക്കം വാങ്ങാനായിട്ട് പ്രതി ചെലവഴിച്ചു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളൊരു സംശയവും ആ, പോലീസിന് ഉള്ളത്. തുടക്കം മുതൽ തന്നെ പോലീസ് ആ, ഈ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ആ, ഒരു അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ന- നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വലിയ രീതിയിലുള്ള അന്വേഷണം ആ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ, ഈ ബ്രാഞ്ചിൽ നിന്നും, ഈ ആ, ബാങ്കിൽ നിന്നും ഈ പ്രതി ഇറങ്ങിയ ശേഷം ഈ സ്കൂട്ടറിൽ ഇയാൾ പല വഴികളിലൂടെ ആ, സഞ്ചരിക്കുകയായിരുന്നു. അതിൽ തന്നെ അങ്കമാലിയിൽ എത്തിയ ശേഷം പിന്നീട് ആ, ഈ ഊടുവഴികൾ അടക്കം അങ്ങനെ ആ, വഴികളിലൂടെയാണ് ഇയാൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചു. ഏകദേശം ഇരുപത്തിയഞ്ച് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇയാളുടെ വീടിന് സമീപത്ത് വരെ എത്തുകയും ചെയ്തിരുന്നത്. അങ്ങനെ വീടിന്റെ സമീപത്തേക്ക് എത്തിയപ്പോഴേക്കും ആ, ഈ വീടിന്റെ സമീപത്തായിട്ട് ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഇത് കൃത്യമായി തന്നെ പതിഞ്ഞിരുന്നു. ഇയാൾ സ്കൂട്ടറിൽ പോകുന്നത് പതിഞ്ഞിരുന്നു. ഒപ്പം തന്നെ അവിടെയുള്ളൊരു സ്ത്രീയോട് പോലീസ് ഈ ദൃശ്യം കാണിച്ചുകൊണ്ട് ആ, പ- ചോദിക്കുകയും ചെയ്തിരുന്നു, ഇയാളെ അറിയാമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ഏ, ഈ ശരീരാകൃതിയിലുള്ള ആ, ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ളത് ആ സ്ത്രീ പറയുകയും അതിനുശേഷമാണ് ഈ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നത്. അപ്പോൾ തന്നെ പോലീസ് ഏറ്റവും നിർണായകമായി, ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത് ഷൂസ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇയാൾ ധരിച്ചിരുന്ന ഷൂസ് അത് വീടിന്റെ മുന്നിൽ നിന്ന് തന്നെ പോലീസിന് കണ്ടെടുക്കാൻ, അങ്ങനെയാണ് ഈ പ്രതി ഇയാൾ തന്നെയാണെന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ, ഇയാൾ ആണെന്നുള്ളത് സ്ഥിരീകരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും മറ്റാരുടെയെങ്കിലും പിന്തുണ, കാരണം ഇയാൾ ആ, ഇത്തരത്തിൽ കൃത്യം നടത്തിയ ശേഷം ആ, ആ, രാത്രിയോട് കൂടി തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകുന്നത്.
സ്വാഭാവികമായിട്ടും.
ഒപ്പം തന്നെ കെ അഖിലും ബാങ്ക് മോഷണ കേസിലെ പ്രതിയെ പോലീസ് പിടിക്കുന്നു. രണ്ട് തവണ നടത്തിയ ശ്രമത്തിന് ഒടുവിൽ രണ്ടാം ശ്രമത്തിലാണ് ബാങ്ക് മോഷണം നടത്താൻ ഈ പ്രതിക്ക് കഴിഞ്ഞത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. തെളിവെടുപ്പും മറ്റ് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്.